Thiruvananthapuram കോർപ്പറേഷനിൽ അധികാരം പിടിച്ച ബി ജെ പി തലസ്ഥാനത്ത് ആഹ്ലാദ റാലി നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ആദ്യമായിട്ടാണ് സംസ്ഥാനത്ത് ഒരു കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചെടുക്കുന്നത്. അതിന്റെ ആഹ്ലാദം നടക്കുകയാണ് തിരുവനന്തപുരത്ത്. വിശദാംശങ്ങളുമായി ബി എൽ അരുൺ ചേരുന്നു. അരുൺ, തുടങ്ങിയോ? എങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ?
രജനി, ആവേശം നിറഞ്ഞ കാഴ്ചയാണ്. കാരണം അനന്തപുരി ആദ്യമായി ബി ജെ പിയുടെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ താമര വിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. സംസ്ഥാന അതായത് സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിലൊരു യാത്രയുണ്ട്. അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു, പ്രതികരണം പ്രത്യേകിച്ചൊന്നും പ്രതികരിക്കാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് തൽക്കാലം പോകുന്നില്ല. അതിനപ്പുറത്തേക്ക് ഒരുപക്ഷെ മേ മേയറും ഡെപ്യൂട്ടി മേയറും എന്നൊക്കെ കരുതുന്ന രണ്ടുപേരും ഒരേ വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്. യാത്ര ഈ യാത്ര വലിയൊരു യാത്രയുടെ തുടക്കമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ഒരു യാത്രയാണ്. മാത്രമല്ല, തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും നല്ല മൂന്നാമ മൂന്ന് നഗരങ്ങളിൽ ഒന്നിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഞങ്ങൾ ലക്ഷ്യം നേടും.
അതായത് അനന്തപുരിയുടെ മുഖം മാറ്റും എന്നുള്ളത് തന്നെയാണ്.
അനന്തമുഖിയുടെ മുഖവും തുടർന്ന് കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മാറ്റുവാനുള്ള ഒരു യാത്രയാണ് ഈ യാത്ര. ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ അംഗീകാരം, ആ അംഗീകാരം പൂർണ്ണമായി ഞങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഈ യാത്ര.
ഈ യാത്ര, അതേ തിരുവനന്തപുരത്ത് തുടങ്ങിയ യാത്ര എവിടെയൊക്കെ വ്യാപിപ്പിക്കുന്നതിനാണ് തീരുമാനം?
അല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സമയബന്ധമായി ആദ്യം നടപ്പിലാക്കും. അതിനുശേഷം സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഏറ്റെടുക്കും. ഇപ്പം തിരുവനന്തപുരത്ത് ഞങ്ങൾ മുദ്രാവാക്യം ഉയർത്തിയപ്പോൾ ജനങ്ങൾ ഏറ്റെടുത്തു. അതുപോലെ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കും.
അടുത്ത യാത്ര ഒരാഴ്ച കഴിയുമ്പോൾ മേയറായിട്ടുള്ള യാത്രയായിരിക്കും.
പാർട്ടി എല്ലാം തീരുമാനിച്ച് കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കും.
ഒരു ഒരുപക്ഷെ മേയർ, ഡെപ്യൂട്ടി മേയർ എന്നൊക്കെയുള്ള പദവികളൊക്കെ ഇനി വരേണ്ടതുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഏറ്റവും സാധ്യത കൽപ്പിക്കുന്നത് രാജേഷിനാണ്. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയറായി കരുതുന്ന ശ്രീലേഖയും ഒരേ വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്. വലിയൊരു ആവേശം, നഗരം ചുറ്റി തിരിച്ചു വരിക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന്റെ യാത്രയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഡെപ്യൂട്ടി മേയർ എന്ന നിലയിലേക്കാണോ?
ചോദിക്കൂ അദ്ദേഹത്തോട്, ദാ നേതാവ് മുമ്പിൽ നിപ്പുണ്ട്, ചോദിക്കൂ.
എന്താ എന്തായാലും പാർട്ടി നിർദ്ദേശം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഒന്നും കിട്ടിയിട്ടില്ല. ഒന്ന് ഞങ്ങളിപ്പോ ആസ്വദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. വിജയം വിജയം ആഘോഷിക്കുന്നു. താമര വിരിയട്ടെ.
ഒരുപക്ഷെ താമര വിരിയട്ടെ എന്നൊക്കെ വലിയ ആഹ്ലാദത്തോടു കൂടി ശ്രീലേഖ പറയുകയാണ്. ഈ നഗരം ചുറ്റി യാത്ര ഒരു രണ്ട് മണിക്കൂർ ആയിരിക്കും നഗരം ചുറ്റുക. അതിനുശേഷം തുടങ്ങിയെടുത്ത് തന്നെ, അതായത് സംസ്ഥാന കാര്യാലയത്തിൽ നിന്നാണ് തുടങ്ങിയത്, അവിടേക്ക് തന്നെ തിരികെ എത്തും എന്നുള്ളതാണ്. എല്ലാ കൗൺസിലർമാരും ഇത്തരത്തിൽ തുറന്ന വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്. വലിയൊരു ആവേശം, ആഘോഷം തന്നെയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അവരുടെ വിജയാഘോഷമാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്.
തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതിന്റെ വിജയാഘോഷത്തിലാണ് ബി ജെ പി ഉള്ളത്.
അഞ്ജലി,
സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നഗരം ചുറ്റിയുള്ള റാലിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു ജീപ്പിൽ അധ്യക്ഷനെയും മറ്റൊരു ജീപ്പിൽ മേയറും ഡെപ്യൂട്ടി മേയറും ഒക്കെ ആകാൻ സാധ്യതയുള്ള വി വി രാജേഷിനെയും ശ്രീലേഖയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും വലിയ ആഘോഷത്തിലും ആവേശത്തിലുമാണ് ബി ജെ പി ഉള്ളത്. ആദ്യമായി സംസ്ഥാനത്ത് ആദ്യമായി ഒരു കോർപ്പറേഷൻ ഭരണം അത് ബി ജെ പിക്ക് കിട്ടുകയാണ്. ആദ്യമൊക്കെ പഞ്ചായത്തുകൾ പിടിച്ചെടുക്കുന്നു, നഗരസഭകൾ പിടിച്ചെടുക്കുന്നു, നിയമസഭ പിടിച്ചെടുക്കുന്നു, പിന്നാലെ ഒരു ലോക്സഭാ മണ്ഡലം തന്നെ പിടിച്ചെടുക്കുന്നു. അതിനൊക്കെ ശേഷം ഒരു കോർപ്പറേഷൻ കൂടി ബി ജെ പി ഇപ്പോൾ സംസ്ഥാനത്ത് പിടിച്ചെടുത്തിരിക്കുകയാണ്. അതും ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷൻ, തലസ്ഥാനം തല ThiruvananthapuramCorporation. ThiruvananthapuramCorporation അങ്ങനെ ബി ജെ പി പിടിച്ചെടുത്തതിന്റെ ആവേശത്തിലാണ് ഇപ്പോൾ തലസ്ഥാനത്തെ ഓരോ ബി ജെ പി പ്രവർത്തകരുമുള്ളത്. അതിന്റെ ഭാഗമായുള്ള ആഘോഷ റാലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബി എൽ അരുൺ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അരുൺ, അങ്ങനെ ആ ആഘോഷ റാലിയിലേക്ക് ബി ജെ പി കടന്നിരിക്കുകയാണ്. ഇപ്പോൾ കോർപ്പറേഷൻ പിടിച്ചു, നിയമസഭയിൽ കൂടുതൽ ഇടങ്ങൾ, ആ ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പി റാലിയുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അങ്ങനെയാണ്. അതായത് ഒരുപക്ഷെ നേമത്തെ താമര വിരിയും എന്നുള്ളത് നേരത്തെ തന്നെ ബി ജെ പി തെളിയിച്ചിരുന്നതാണ്. വീണ്ടും അതിനുള്ള ലക്ഷണങ്ങൾ കാണുന്നു. അവിടെ നിന്ന് ജയിച്ച ആശ സാധിച്ചു. ആശ തീർച്ചയായിട്ടും വീണ്ടും ഒരു തേരോട്ടം തന്നെയായിരിക്കും നേമത്തുണ്ടാവുക.
തീർച്ചയായിട്ടും ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സെമി ഫൈനൽ മാത്രമേ ആയിട്ടുള്ളൂ, ഫൈനൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും നേമം നിയോജക മണ്ഡലം ഞങ്ങളിങ്ങ് എടുക്കും.
വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും അങ്ങനെയായിരിക്കും.
അങ്ങനെയായിരിക്കും തീർച്ചയായിട്ടും. വട്ടിയൂർക്കാവും നമ്മളിങ്ങ് എടുക്കും.
അതെടുക്കും. അതായത് നേമം എടുക്കും, വട്ടിയൂർക്കാവ് എടുക്കും.
വട്ടിയൂർക്കാവും എടുക്കും തീർച്ചയായിട്ടും.
അപ്പൊ കഴക്കൂട്ടം
കഴക്കൂട്ടം തീർച്ചയായിട്ടും എടുക്കും. തിരുവനന്തപുരം മൊത്തം എടുക്കും.
തിരുവനന്തപുരം മൊത്തം എടുക്കും.
എടുക്കും.
അത് അത് ആത്മവിശ്വാസമാണ്.
ആത്മവിശ്വാസം ഞങ്ങളുടെ വിശ്വാസമാണ്, അത് വിജയിക്കുകയും ചെയ്യും.
അതിന്റെ തുടക്കമാണോ ഇപ്പോ?
ഓ തീർച്ചയായിട്ടും.
ഒരുപക്ഷെ നേമം എടുക്കും, അത് നേരത്തെ നഷ്ടപ്പെട്ടത് എടുക്കും. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് എടുക്കും, കഴക്കൂട്ടം എടുക്കും എന്നൊക്കെ തന്നെയാണ് ഈ വിജയിച്ച കൗൺസിലർമാർ അവകാശപ്പെടുന്നത്. അതൊക്കെ ഇനി കാത്തിരുന്ന് കാണണം. എങ്കിലും അവരുടെ ഒരു ആ വാക്കുകളിൽ വലിയൊരു ആത്മവിശ്വാസം തെളിവാകുന്നുണ്ട്. Anjali.
Yes, B L Arun വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു. വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞതിന്റെ വലിയ ആത്മവിശ്വാസത്തിലൂടെ ബി ജെ പി കടന്നു പോകുന്നു. നിയമസഭയിലേക്ക് എത്തുമ്പോൾ ഇതിലും കൂടുതൽ വിജയം തലസ്ഥാനത്തുണ്ടാക്കുമെന്നാണ് പറയുന്നത്. നേമവും തിരുവനന്തപുരവും കഴക്കൂട്ടവും അടക്കം തലസ്ഥാനത്തെ പതിനാല് മണ്ഡലങ്ങളും ഈ രീതിയിൽ പിടിച്ചെടുക്കുമെന്നൊരു ആത്മവിശ്വാസം കൂടി ഇപ്പോൾ ജയിച്ചു വന്ന കൗൺസിലർമാരോട് ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്. അങ്ങനെ ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ആവേശവും സന്തോഷവുമാണ് ഇന്ന് തലസ്ഥാനത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. ബി എൽ അരുൺ അതിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു.